മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ സ്കൂളുകൾക്ക് മാലിന്യ ശേഖരണ ബിന്നുകൾ വിതരണം ചെയ്തു. പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
ഉറവിടത്തിൽ തന്നെ അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് ശേഖരിക്കുകയാണ് കളക്ടേഴ്സ് അറ്റ് സ്കൂൾ എന്ന പദ്ധതിയിലൂടെ താമരക്കുളം ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. താമരക്കുളം വിവിഎച്ച്എസ്എസിൽ നടന്ന ചടങ്ങിലാണ് മാലിന്യ ശേഖരണ ബിന്നുകൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പിന്നെ സ്കൂളുകളിലായാലും നമ്മുടെ പരിസരങ്ങളിലായാലും മാലിന്യം ഇഷ്ടംപോലെ കുമിഞ്ഞു കൂടുകയാണ്. അത് ഏറ്റവും കൂടുതൽ അജൈവമായിട്ടുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്. അപ്പോൾ ഇത് സ്കൂളുകളിൽ തന്നെ കുട്ടികളെ തന്നെ പഠിപ്പിക്കാം, മാതൃകാപരമായി എങ്ങനെ നമുക്ക് മാലിന്യം കളക്ട് ചെയ്യാം, പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും ഒക്കെ നമുക്ക് എങ്ങനെ കളക്ട് ചെയ്യാമെന്നുള്ളത് കുട്ടികളെ തന്നെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് കളക്ടേഴ്സ് അറ്റ് സ്കൂളെന്ന് പറയുന്ന നാല് ബിന്നുകളാണ് ഈ സ്കൂളിൽ തന്നിട്ടുള്ളത്. വരും വർഷങ്ങളിൽ കൂടുതൽ ബിന്നുകളും കൂടുതൽ മറ്റു പിന്നെ പദ്ധതികളും നമുക്ക് തരാൻ കഴിയും. ഞങ്ങൾ പിന്നെ എയറോബിക് കമ്പോസ്റ്റിൻ്റെ യൂണിറ്റ് മിക്കവാറും സ്കൂളുകളിലൊക്കെ പദ്ധതി വെച്ചിട്ടുണ്ട്. അത് പ്രത്യേക ഏജൻസികളൊന്നുമില്ല ചെയ്യാൻ, അതിൻ്റേതായ ഒരു താമസം നമുക്കുണ്ട്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആർ ദീപ അധ്യക്ഷയായിരുന്നു. വിഇഒ ബിജു വിശദീകരണം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ജ്യോതിഷ്, പഞ്ചായത്ത് അംഗങ്ങളായ T Manmadhan, S Sreeja, Rahmath Rasheed, Thanseer Kannanakuzhi, Arya Adarsh, assistant secretary Jayakumar, principal R Ratheesh Kumar, HM Safeena Beevi, deputy HM T Unnikrishnan, PTA president S Shajahan, staff secretary Harikrishnan, അധ്യാപകർ, വിവിധ സ്കൂളുകളിലെ പ്രഥമാധ്യാപകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Charummood.